അനന്തപുരിയിൽ ഇനി തലയെടുപ്പോടെ ഈ മഹാരഥന്മാർ ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തുറ്റ നേതാക്കന്മാരായിരുന്ന AKG, EMS, Kodiyeri എന്നിവരുടെ ശില്പങ്ങളുടെ അവസാനഘട്ട മിനുക്കുപണിയിലാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. പാവങ്ങളുടെ പടത്തലവൻ AKGയുടെയും കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ EMSന്റെയും മുൻ CPM സംസ്ഥാന സെക്രട്ടറിയും ജനങ്ങളുടെ പ്രിയ നേതാവുമായ കോടിയേരി ബാലകൃഷ്ണന്റെയും അർദ്ധകായ ഫൈബർ ഗ്ലാസ് ശില്പമാണ് kannur പയ്യന്നൂരിൽ ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലൊരുങ്ങുന്നത്.
അത് കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതോടുകൂടി തിരുവനന്തപുരം പട്ടണത്തിലെ എന്റെ 9ാമത്തെ ശില്പം പൂർത്തിയാവുകയാണ്.
3 അടി ഉയരമുള്ള ശില്പങ്ങൾ 3 മാസം സമയമെടുത്താണ് ഒരുക്കിയത്. അടുത്ത ആഴ്ച വഞ്ചിയൂർ ജംഗ്ഷനിൽ അനാച്ഛാദനം ചെയ്യുന്ന AKGയുടെയും EMSന്റെയും ശില്പങ്ങൾക്ക് വെങ്കല നിറവും കുട്ടവിളയിലേക്ക് നിർമ്മിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ശില്പത്തിന് ഒറിജിനൽ നിറവുമാണ് നൽകിയിരിക്കുന്നത്. CPM Vanchiyoor ലോക്കലിന്റെ ആവശ്യപ്രകാരമാണ് ശില്പം ഒരുക്കുന്നത്. അതേസമയം kerala ലളിതകലാ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗമായ ശില്പി ഉണ്ണി കാനായി പുനലൂരിലേക്കുള്ള മുൻമന്ത്രി R ബാലകൃഷ്ണപിള്ളയുടെയും മന്നത്ത് പത്മനാഭന്റെയും പാലക്കാട്ടേക്കുള്ള പ്രിയ ഗായകൻ SP സുബ്രഹ്മണ്യത്തിന്റെയും 10 അടി ഉയരമുള്ള വെങ്കല ശില്പ നിർമ്മാണ പുരയിലാണിപ്പോൾ.